Welcome to Coco Kitchen. ഇന്ന് ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത് സ്പെഷ്യൽ വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണ്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: വെള്ളം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 4 ഏലക്ക, 5 ഗ്രാമ്പു, 2 കറുവയില, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ നെയ്യ്, 1 നാരങ്ങയുടെ നീര്, തപ്പോലം, ഇതെല്ലാം ചേർത്ത് വെള്ളം നന്നായി തിളപ്പിക്കുക. അതിലേക്ക് 3 കപ്പ് അരി കഴുകിയിടുക. കുറച്ച് ചോളവും സ്വീറ്റ് കോൺ ചേർത്ത് നന്നായി വേവിച്ചതിന് ശേഷം അരി ഊറ്റി വയ്ക്കുക. തവ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി അതിലേക്ക് കശുവണ്ടിയും വറുത്ത് കോരുക. കശുവണ്ടി വറുത്ത് കോരുക. അതിലേക്ക് മുന്തിരിങ്ങ, ഉണക്കമുന്തിരി, കുറച്ച് ഉണക്കമുന്തിരിയും വറുത്ത് കോരി വയ്ക്കുക. അതിലേക്ക് ഒരു കറുവപ്പട്ട, തപോലം, 4 ഏലക്ക എണ്ണ അതേ എണ്ണയിൽ ചേർത്ത് ഫ്രൈ ചെയ്തതിന് ശേഷം 2 സവോള അരിഞ്ഞ് ചേർത്ത് വഴറ്റുക. 8 പച്ചമുളക്, അത് സവോളയും പച്ചമുളകും നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് 1 കപ്പ് ക്യാരറ്റ് ചേർക്കുക. അത് നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ബീൻസ് ഇടുക. 1 cup beans, അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് ഇളക്കി 2 മിനിറ്റ് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം അതിലേക്ക് 1 കപ്പ് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ഇടുക. ക്യാപ്സിക്കം ഇട്ട് അത് ഒരുപാട് സമയം വഴറ്റരുത്. അതിലേക്ക് വെന്ത് വെച്ചിരുന്ന ചോറ് ഇട്ട് ഇളക്കുക. നന്നായി ഇളക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം ബാക്കിയിരുന്ന ചോറൂടെ നന്നായി ഇളക്കി വയ്ക്കുക. അതിലേക്ക് വറുത്ത് വെച്ചിരുന്ന ഉണക്കമുന്തിരിയും കശുവണ്ടിയും ചേർത്ത് ഇളക്കുക. അതിനുശേഷം കുറച്ച് മല്ലിയില ചേർക്കുക. മല്ലിയില അരിഞ്ഞ് വെച്ചത് ചേർത്തുക. അതിലേക്ക് 3 സ്പൂൺ നെയ്യ് ചൂടാക്കി ഒഴിക്കുക. സ്പൂൺ നെയ്യ് ചൂടാക്കി ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കുക. നന്നായി ഇളക്കി ഇളക്കുക. അതിലേക്ക് ഒരു ചെറിയ പീസ് ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തത് ചേർത്തേക്കാം, ഒരു കളറിന് വേണ്ടി. നല്ല ടേസ്റ്റായിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.